Zeri's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബ്രൗണിയുടെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ബ്രൗണി പലതരത്തിലുമുണ്ട്. ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ കേക്ക് നമ്മൾ കഴിക്കുന്ന പോലെ നല്ല സോഫ്റ്റായിട്ട് അതിൽ ചോക്ലേറ്റ് ഗനാഷൊക്കെ ഒഴിച്ചിട്ടുള്ളത് ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് കുറച്ച് ഹാർഡായിട്ട് ഒരു റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ രണ്ട് ബ്രൗണി ഉണ്ടാക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒരുമിച്ച് മിക്സ് ചെയ്തിട്ട് ഒരു ട്രേയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് ഒന്നാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നേർ പകുതി എടുത്തിട്ട് ചെയ്തെടുക്കുക. അല്ല, അടിപൊളി ടേസ്റ്റിലുള്ള ബ്രൗണിയാണ്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാൻ മെല്ലോടെ ഡാർക്ക് ചോക്ലേറ്റിൻ്റെ കോമ്പൗണ്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 300 ഗ്രാം ഇതിലേക്ക് ആവശ്യമുണ്ട്. അത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ 4 ബാറായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ 2 ബാറും ഒരു ബാറിൻ്റെ പകുതിയും കൂടെ എടുത്താൽ ഏകദേശം ആ ഒരു കണക്കാക്കി കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എടുത്താൽ മതി കേട്ടോ. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ബട്ടറും കൂടെ നമുക്ക് ഡബിൾ ബോയിൽ ചെയ്തിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇത് ചെറിയതായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. 200 ഗ്രാം ബട്ടറും വേണം. അപ്പോൾ 100 ഗ്രാമിൻ്റെ ഓരോ ബാർ എടുത്തിട്ടുണ്ട്. പിന്നെ അൺസാൾട്ടഡ് ബട്ടറാണ് വേണ്ടത്. അപ്പോൾ കട്ട് ചെയ്തിട്ട് ചോക്ലേറ്റ് ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ നല്ല കട്ടിയുള്ള ഓവനിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ബൗളാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, കട്ടിയുള്ളതാണെങ്കിൽ മാത്രം എടുത്താൽ മതി. അല്ല കനം കുറഞ്ഞത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ചിന്നിപ്പോവും. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈം ഇത് ബ്രൗണി ഉണ്ടാക്കുന്ന ടൈമിൽ ഇതേപോലെ ഡബിൾ ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തത് ഒരു ഗ്ലാസ് ബൗളാണ്. അതെടുത്ത് വെച്ച് ആ വെച്ച ഉടനെ തന്നെ ഇത് പൊട്ടിപ്പോയി, നന്നായി ചിന്നിപ്പോയി. അപ്പം ആ ബിഗിനേഴ്സിനൊന്നും അങ്ങനെ സംഭവിക്കേണ്ട എന്ന് കരുതിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. ഒരു സ്റ്റീലിൻ്റെ ബൗളിൽ വെച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുക. അത് വെള്ളം ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് കൊണ്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ ഒന്ന് എല്ലാം കൂടെ ഒന്നിങ്ങനെ മെൽട്ടായി വന്നു കഴിഞ്ഞാൽ നമുക്ക് വെള്ളത്തിൻ്റെ ചൂടിൽ തന്നെ പിന്നെ അതങ്ങനെ അങ്ങോട്ട് ഒരു മുക്കാൽ ഭാഗമായി കഴിഞ്ഞാൽ ഓഫ് ചെയ്താളുണ്ട്. ഇതേപോലെ ആയി കഴിഞ്ഞാൽ ഓഫ് ചെയ്യുക. പിന്നെ ആ ചൂടിൽ കിടന്നിട്ട് തന്നെ ബാക്കിയുള്ള ഇത് രണ്ടും നമ്മൾ റൂം ടെമ്പറേച്ചറിലുള്ളതാണല്ലോ വെച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളത്, മെൽട്ടായി കിട്ടും. ഇപ്പോൾ ഇനി ഇതിൽ നിന്ന് നമുക്ക് ഇറക്കി വെക്കാം. ആ ഒരു ചൂടിൽ തന്നെ ഇത് നന്നായിട്ടൊന്നങ്ങനെ അലിഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ ഒരുവിധം റെഡി ആയിട്ടില്ലേ, അപ്പോൾ അത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബൗളെടുത്തിട്ടുണ്ട്. ഒരു അരിപ്പ വെച്ചിട്ട് അതിലേക്ക് 250 ml കപ്പിൽ 2 കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 6 ടേബിൾ സ്പൂണ് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാം. പിന്നെ 2 ടേബിൾ സ്പൂണ് കോഫി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് അരിച്ചെടുക്കുക. ഇത് അരിച്ചതിന് ശേഷം നമ്മൾ ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ അരിക്കുമ്പോൾ അത് അതിലേക്ക് ഇട്ട് കൊടുത്താലും മതി കേട്ടോ.
എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് പഞ്ചസാര പൊടിച്ചെടുത്തതാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ 2 കപ്പ് 250 ml കപ്പിൽ 2 കപ്പ് പഞ്ചസാര നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ബ്രൗണിക്ക് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, പഞ്ചസാര നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് വേണം കോഴിമുട്ടയിൽ ചേർത്തെടുക്കാനായിട്ട്. മറ്റുള്ള കേക്ക്സൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ പൊടിക്കാതെയും ചേർത്തിട്ട് നമ്മൾ പിന്നെ കോഴിമുട്ടയോടൊപ്പം ബീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യാറ്. പക്ഷേ ഇതധികം ബീറ്റ് ചെയ്തെടുക്കാത്തത് കൊണ്ട് എപ്പോഴും പഞ്ചസാര നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടണം. അപ്പം നമുക്കൊരു ബൗളിലേക്ക് 6 കോഴിമുട്ട ഉടച്ചൊഴിച്ചിട്ട് അതിലേക്ക് ഞാൻ ഈ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയും ചെയ്യാം കേട്ടോ. ഇത് നല്ല ഫ്ലഫി ആയിട്ട് വരേണ്ട ഒരു ആവശ്യമില്ല ഈ പിന്നെ കോഴിമുട്ടയുടെ മിക്സിന്. ഇതിൽ ഒന്നിങ്ങനെ മിക്സായി കിട്ടുക മാത്രം മതി. അപ്പം ഞാൻ എഗ് ബീറ്ററായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ബ്രൗണിക്ക് ബീറ്ററിൻ്റെ ഒരു ആവശ്യമില്ല കേട്ടോ. നമ്മൾ വിസ്കായിട്ട് തന്നെ എല്ലാം ഇതിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക, പിന്നെ സ്പാച്ചിലായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്താൽ മതി. പക്ഷേ ഞാൻ ബീറ്ററായിട്ട് ഒന്ന് കറക്കിയെടുക്കുന്നുണ്ട്. പിന്നെ പഞ്ചസാര അങ്ങനെ പെട്ടെന്ന് ബീറ്റർ വെക്കുമ്പോൾ അങ്ങനെ തുളി പോവാതെ ശ്രദ്ധിച്ച് എടുക്കണം കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ബീറ്റ് ചെയ്തെടുത്താലും മതി, അല്ലെങ്കിൽ നിങ്ങൾ വിസ്കായിട്ട് ചെയ്തെടുത്താലും മതി. പിന്നെ ഇതിലേക്ക് 2 ടീസ്പൂണ് വാനില എസൻസും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള മെൽറ്റ് ചെയ്തിട്ടുള്ള ബട്ടറും ചോക്ലേറ്റും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നന്നായി തണുത്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ പിന്നെ ചൂടുണ്ടാവാൻ പാടില്ല. റൂം ടെമ്പറേച്ചറിൽ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ വണ്ണിലിട്ടിട്ട് മാത്രം ഇത് മിക്സ് ചെയ്തെടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. എഗ് ബീറ്റർ യൂസ് ചെയ്യണമെന്ന് ഒരാവശ്യമില്ല ബ്രൗണിക്ക്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് വണ്ണിൽ തന്നെ ഇട്ടിട്ട് കൊടുത്തിട്ടുള്ളത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം ഒന്ന് മിക്സായി കിട്ടും. പിന്നെ നമുക്ക് സ്പാച്ചുല കൊണ്ട് പതുക്കെ പതുക്കെ ഫോൾഡ് ചെയ്തെടുത്താലും മതി. ഇത് അങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള ബ്രൗണി അല്ലല്ലോ, അപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്താലും കുഴപ്പമില്ല. ഇനി നമ്മൾ പിന്നെ പതുക്കെ ഒന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കരുത് കേട്ടോ. ഇതൊന്ന് മിക്സ് ആവാൻ വേണ്ടി മാത്രം. എന്നിട്ട് സൈഡിലുള്ളതും ഒക്കെ നമുക്ക് ഒന്നിച്ച് സ്പാച്ചുല കൊണ്ടാക്കിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇടുമ്പോൾ അങ്ങനെ തുളി പോവാതെ ശ്രദ്ധിക്കുക. ഇത് പിന്നെ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ചെയ്തെടുത്താൽ മതി. ഇത്രയും ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ അലിഞ്ഞ് ചേരാത്ത പിന്നെ ചോക്ലേറ്റ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങനെ കിടന്നോട്ടെ, അത് കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് നമുക്ക് കുറച്ച് കൂടുതൽ ചോക്ലേറ്റിൻ്റെ ചിപ്സ് ഇട്ട് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. എൻ്റെ അടുത്ത് പിന്നെ ഇപ്പോൾ അത് സ്റ്റോക്കില്ല, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. മുകളിലും അതുപോലെ നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ പ്ലെയിൻ ആയിട്ടുള്ള ഒന്നാണ് ചെയ്തെടുക്കുന്നത്, വേറെ നട്ട്സും ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അതൊക്കെ ഇടുമ്പോൾ ഒന്നും കൂടി ഒരു ടേസ്റ്റ് കൂടും. അപ്പോൾ ഇത് പ്ലെയിൻ ആയിട്ടുള്ള ഇതും ഉണ്ടാക്കി കഴിച്ചവർക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ടതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് സ്പെഷ്യൽ കൊണ്ട് ഒന്നും കൂടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓവന് 10 മിനിറ്റ് മുമ്പ് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ട്രേ നമ്മൾ 2 കേക്ക് ഉണ്ടാക്കാനുള്ള വലിപ്പത്തിലുള്ള ട്രേ ആണ് എടുത്തിട്ടുള്ളത്. ബട്ടറൊക്കെ പുരട്ടി ബട്ടർ പേപ്പറൊക്കെ വെച്ച് അതിലേക്ക് നമ്മളിത് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഒന്നാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് വെച്ചെങ്കിൽ ഇതിൻ്റെ നേർപകുതി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾക്ക് വേണമെങ്കിൽ പിന്നെ നട്ട്സോ അതേപോലെ ചോക്ലേറ്റ് ചിപ്സോ ഒക്കെ ഇടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇനി നമുക്ക് ഓവനിലേക്ക് വെച്ച് കൊടുക്കാം. ഒന്ന് നന്നായി ടാപ്പ് ചെയ്തിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. പ്രീ ഹീറ്റ് ചെയ്ത് വെക്കൽ കറക്റ്റ് 10 മിനിറ്റ് ആവാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. കൂടിപ്പോയാലാണ് ചിലപ്പോൾ ഇങ്ങനെ അടിഭാഗത്ത് ഇങ്ങനെ പൊന്തി മുകളിലേക്ക് വരില്ലേ. ബേക്ക് ചെയ്തിട്ട് സാധാരണ വരുന്ന പോലെ അല്ലാതെ പാത്രത്തിൽ നിന്ന് അടർന്നിട്ട് ഇങ്ങനെ പൊന്തി വരും. അത് ചൂട് കൂടുമ്പോഴാണ് അങ്ങനെ സംഭവിക്കണത്. അപ്പോൾ അത് 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്താൽ മതി. എന്നിട്ട് ഒരു 40 മിനിറ്റോളം ഇത് ബേക്ക് ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നന്നായി ബേക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡിലുള്ള ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. ഇനി കേക്കിൻ്റെ മുകളിലേക്ക് നമുക്ക് ഗനാഷ് ഒഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒഴിച്ച് കഴിക്കാം. അതേപോലെ തന്നെ ഇത് ഈ പൈപ്പിംഗ് ബാഗിൽ കുറച്ച് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് ഞാൻ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് കട്ടിയിലൊക്കെ ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അത് അത്യാവശ്യം ആ ചോക്ലേറ്റിൻ്റെ ആ ഒരു മധുരം ഇതിലുണ്ട്, അത്യാവശ്യം പഞ്ചസാര ഇട്ടിരിക്കണം. പിന്നെ അതേപോലെ തന്നെ ആ കോഫിയുടെ ഒക്കെ ടേസ്റ്റ് ഒന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ കഴിച്ചാലും വളരെ ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ ചോക്ലേറ്റ് മേലെ വെക്കാതെ തന്നെ വളരെ ടേസ്റ്റാണ് അത് കഴിക്കാനായിട്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറക്കാതെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇനി നല്ല റെസിപ്പിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.